എല്ലാവർക്കും നമസ്കാരം ഞാൻ പൗർണമികാഭ അമ്പലത്തിൻ്റെ പറ്റത്ത് എല്ലാം സന്തോഷാണ് ലോകപ്രശസ്തമായ പൗർണമിതാഭ അമ്പലത്തിൽ ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതി രാവിലെ മഹാകുംഭമേളയുടെ മഹാമണ്ഡലീശ്വരായി പ്രഖ്യാപിച്ച ആനന്ദമല്ല പൈരവി വരുന്നു രാവിലെ അന്നത്തെ ദിവസം പ്രത്യേക രീതിയിൽ അനിയമായി ക്ഷേത്രം രാവിലെ തന്നെ മഴ തുറന്നു അഭിഷേകങ്ങൾ കഴിഞ്ഞതിന് ശേഷം അതായത് നമ്മുടെ കുംഭമേളയിൽ നടന്ന തീർത്ഥജലം ഗംഗാ തീർത്ഥജലം കൊണ്ട് ദേവി അഭിഷേകം നടത്തി അതിനു വേണ്ടിയിട്ടാണ് ആനന്ദമേരം വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ചടങ്ങുകൾ കഴിഞ്ഞ് നട അടയ്ക്കുന്നതുകൊണ്ട് ഇരുപതാം തീയതി അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് എത്തി ഗവർണർ രാജ്ഭവനിൽ തങ്ങി ഇരുപത്തി ഒന്നാം തീയതി രാവിലെ ക്ഷേത്രത്തിലെത്തി അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ഹാളിൽ അദ്ദേഹവും അദ്ദേഹത്തിന് കൂടെ വരുന്ന സന്യാസിമാരും കേരളത്തിലെ വരും കാലങ്ങളിൽ മഹാമണ്ഡലേശ്വർ ആവാനുള്ള അല്ലെങ്കിൽ അഖാദികൾ ഉള്ള സന്യാസിമാർ ഉൾപ്പെടെ അവിടെ എത്തിച്ചേരും എന്നുള്ളതാണ് പറയാനുള്ളത് ആരോഗ്യത്തിലെ പതിമൂന്ന് അഖാടകളാണ് ഈ പതിമൂന്ന് അഖാണകളെ കുറിച്ചു ഏറ്റവും വലുതും പ്രാചീനം എന്നതും അതുപോലെ തന്നെ അംഗസംഗീതം അതിന്റെ പൗരാനിന്റെ വളരെ പുരാതനമായിട്ടുള്ള ഒരു അഖാടയാണ് ജുനാധാടം ശങ്കരാചാര്യം സ്ഥാപിച്ച ഏഴ് അഖാടകളിൽ ഈ ദുരാഘാടയ്ക്കാണ് ഈ ഇതുപോലെ നമ്മുടെ ഈ കുംഭമേള ഭാഗത്തിന്റെ പറയുന്നതിന്റെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമാണ് അപ്പൊ അതിൽ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ഈ ആനന്ദരം ഭാരതി മഹാരം അദ്ദേഹം പൊളിറ്റിക്കൽ സയൻസിന്റെ ബിരുദാനന്ദ്രദവും അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡ് മെഡലോടുകൂടി കേരള മാധ്യമ രംഗത്ത് പ്രവർത്തിച്ച ഒരു കൃഷിയും കൂടിയാണ് കേരളത്തിലെ പ്രമുഖമായ മാധ്യമത്തിന്റെ ജീവനക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം അദ്ദേഹം രണ്ടായിരത്തി ഏഴിലാണ് ഈ അഖാഡിയിൽ ഈ മഹാമണ്ഡലേശ്വരം പ്രസ്ഥാനം ഈ പ്രയാഗരാജ് മുന്നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്ക നടക്കുന്ന ഈ കുമ്പേറെ അടക്കിന് മഹാമണ്ഡലേശ്വരം എന്നുള്ളൊരു പദവി ലഭിക്കൊണ്ടിരുന്നത് അദ്ദേഹത്തോടൊപ്പം ഈ ദിനാടയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നാല് പേര് അദ്ദേഹത്തോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് അസാടയുടെ സഭാപതി ഈ ദുരാഘാടയുടെ സഭാപതി അതായത് ഈ നമ്മുടെ ഈ ദുരാഘാടയുടെ ഏറ്റവും ഷോപ്പായിട്ടുള്ള സഭാപതി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ സ്വീകരണ ചടങ്ങിന്റെ പ്രത്യേകത എന്ന് പറയാനുള്ളത് അതുപോലെ തന്നെ ദക്ഷിണ ഭാരതത്തിലെ ഈ കുംഭമേളക്ക് ശേഷം ഈ ത്രിവേണി സംഗമത്തിൽ നിന്ന് ജലം കൊണ്ടൊരു ക്ഷേത്രത്തിൽ അഭിഷേകം നടത്തുന്ന ചടങ്ങ് ഈ പൗർണമിക്കാവിലാണ് നടക്കുന്നത് അതാണ് ഈ ഈ നടത്തുന്ന ചടങ്ങിൻ്റെ പ്രത്യേകത കുംഭകേളയിൽ നമുക്കറിയാം രക്ഷകണക്കിന് കോടിക്കണക്കിനാകെ പങ്കെടുക്കുക ഈ ക്ഷേത്രത്തിൽ ത്രിവേണി സംഗമത്തിൽ നിന്ന് ഈ ജലം കൊണ്ടുവന്ന് അഭിഷേകം നടത്തുന്നത് ഈ പൗബമിക്കാവ് ക്ഷേത്രത്തിൽ എന്നുള്ളതാണ് ഈ ചടങ്ങിന്റെ പ്രത്യേകതയായിട്ടുള്ള അദ്ദേഹത്തോടൊപ്പം അന്ന് ക്ഷേത്രത്തിലെത്തുന്നത് ഒന്ന് ഹേമൻ മോഹൻ ഭാരതി ജി മഹാരാജ് അദ്ദേഹമാണ് ഹേമൻ മോഹൻ ഭാരതി ജി മഹാരാജ് ഹേമൻ മോഹൻ ഭാരതി ജി മഹാരാജ് ജില്ലാ അഖാഡിയുടെ സഭാപതിയാണ് അദ്ദേഹം അതുപോലെ തന്നെ അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹേമന്ത് പരമേശ്വര ഭാരതി അദ്ദേഹവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു ഈ മഹന്ത് മഹന്തുക്കളായിട്ടുള്ള രണ്ട് അമ്മമാരും കൂടി ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് ഒന്ന് മഹന്ത് അവന്തിക ഭാരതി അവന്തിക ഭാരതി മഹന്ത് ഓം ഭാരതി ഇവ രണ്ടുപേരും ഈ ചടങ്ങിൽ അപ്പൊ നമ്മൾ ഈ ചടങ്ങിന് ശേഷം രാജ്ഭവനിലാണ് ഗവർണർ ഗവർണർ ലഞ്ച് ഒരുക്കിയിട്ടുള്ളത് അതിനുശേഷം അഞ്ചു മണിക്ക് തിരുവനന്തപുരം ഡൽഹി ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങില് കേരള തിരുവനന്തപുരത്തിന്റെ ഭീകരവും അദ്ദേഹത്തിന് അടഞ്ഞവിളിയിൽ ആവരെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട് അതിൽ ഗവർണറും മറ്റ് മന്ത്രിമാരുൾപ്പെടെ പങ്കെടുക്കുന്ന ചടങ്ങാണ് വൈകുന്നേരം അഞ്ചു മണിക്ക് ഡൽഹി മോൾ അന്ന് വൈകുന്നേരം ിൽ അഭിഷേകം നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പൗരന് മനുഷ്യരാണ് ഈ കുംഭമേളയിൽ പോയി നേരം നടത്തിയിട്ടുള്ളത് അതൊരു ക്ഷേത്രത്തിൽ അഭിഷേകം നടക്കുന്നു എന്നുള്ളതാണ് ഈ പത്രസമ്മേളനത്തിന്റെ ഈ പൗർണവിക ഒരു പ്രത്യേകത എന്ന് പറയും നമ്മുടെ ഈ നാഗസന്യാസിമാരി ഇപ്പോ അതേപോലെ തന്നെ നമ്മുടെ ഒരു ഒന്നര രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൈലാസപുരി സ്വാമി ക്ഷേത്രത്തിൽ സന്ദർശിക്കുകയും യാത അങ്ങനെ ഈ നാഗസന്യാസിമാരും ഈ അഗാഢ സന്യാസിമാരുമായി നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്ഷേത്രകളുമായി ബന്ധമാണ് അത് ഈ പൗർണമിക്കാവ് അമ്പലത്തിൽ അതിന്റെ ഒരു ബന്ധം കൊണ്ടാണ് ഇപ്പൊ പ്രയാഗരാജ്യം നടന്നിട്ടുള്ളിൽ അവിടെ ഈ പൗർണമിക്കാവ് അമ്പലത്തിന് മാത്രമായി സ്പേസ് കിട്ടിയ കേരളത്തിലെ ഈ പൗർണമിക്കാവ് അമ്പലത്തിന് മാത്രമായി അപ്പൊ അത് കേരളത്തിലെ നിരവധി അവിടെ പോകാൻ പറ്റാത്ത ആളുകൾ പോയ ആളുകൾ അവിടുത്തെ ജലവും കൊണ്ടുവന്ന് വേണ്ടി കൊണ്ടുവന്ന വിശ്വാസികൾ അത് വളരെ പുണ്യമായി കരുതുമ്പോ അവിടുന്ന് തന്നെ പ്രയാഗരാജിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന ആ ജനയിലെ ജലം ഇവിടെ അമ്മയ്ക്ക് അഭിഷേ ദേവിക്ക് അഭിഷേകം ചെയ്ത ശേഷം പല ഭക്തജനങ്ങൾക്കും ആ അഭിഷേക ജലം കൊടുക്കാൻ വേണ്ടി സാധിക്കും ഇതൊരു വലിയ വിശ്വാസ സമൂഹത്തിന് അറിയിക്കുക എന്നുള്ളതാണ് പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശവും അതിലുകൂടി അത്തരത്തിൽ ഈ അതാട സ്വാമി സ്വാമികളെ ഭൂമിവാണെ പരിചയപ്പെടുത്താനും അഭിഷേക ജലം ജനങ്ങൾക്ക് എത്തിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് ഈ കുമ്മമേള കഴിഞ്ഞ ഈ സമയത്ത് തന്നെ തിരുവനന്തപുരം പൗര സമൂഹത്തിന്റെ ഒരു സ്വീകരണവും അവിടെ അറിയിച്ചിരിക്കുന്നത് അപ്പോ ഗവർണറുടെ പ്രത്യേക താല്പര്യം കൊണ്ടാണ് അവിടുത്തെ പത്തേന അവിടെ ഭക്ഷണം അവിടെ താമസിക്കാനുള്ള സൗകര്യം പോലും കൊടുത്തിരിക്കുന്നു നമ്മളെ കേരള സമൂഹത്തിന് വിശ്വാസി സമൂഹത്തിന് ഒന്ന് പരിചയപ്പെടുത്തുക പ്രത്യേകിച്ച് മറ്റു ക്ഷേത്രങ്ങളിൽ ഇല്ലാത്ത ആ ഒരു കുംഭമേളയിലെ രംഗയിലെ തീർത്ഥജലം ഈ കാലഘട്ടത്തിൽ തന്നെ വേദിച്ച് അഭിഷേകിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം ഇപ്പൊ എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു സാന്നിധ്യം മേളയിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആൾക്കാർ അതൊക്കെയാണ് ഈ പ്രധാനമായിട്ടും ക്ഷേത്രം 哎，他们找你。